ഇവിടെ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും
നമസ്കാരം.
നമസ്കാരം.
നമ്മളും ഇപ്പോഴും നമ്മൾ മൊറോവയിൽ തന്നെയാണ്. വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ഉൾഗ്രാമമായ അല്ലെങ്കിൽ ഒരു വൈൽഡ് ഫ്ലവർ കൺട്രിയായ മൊറോവയിലാണ്. ഏകദേശം പെർത്തിൽ നിന്ന് 300 കിലോമീറ്റർ അകലെയുള്ള ഒരു മനോഹരമായ ടൗണാണ് നിൽക്കുന്നത്.
360
അപ്പം കഴിഞ്ഞ പ്രാവശ്യം ദിലു ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഒരു അടിപൊളി ഫാമിൽ കൊണ്ടുപോയായിരുന്നു. അതായത് നമ്മുടെ
ഹെയ്ലിയുടെ ഒക്കെ
ഹെയ്ലി, അതായത് ദിലുവിൻ്റെ സുഹൃത്തിൻ്റെ ഫാമാണ്. അപ്പോൾ അവിടെ അന്ന് നമ്മുടെ ക്രോപ്സൊക്കെ അവർ കഴിഞ്ഞു, എല്ലാം
അന്ന് ഓൾറെഡി ഹാർവെസ്റ്റ് കഴിഞ്ഞ.
ഹാർവെസ്റ്റ് കഴിഞ്ഞു. പക്ഷേ ഇപ്പം അത് ഹാർവെസ്റ്റ് ഒന്നും ആയിട്ടില്ല. എങ്കിലും ആ ഒരു നമ്മളാ പണ്ട് കണ്ട ആ ഫാം അല്ല ഇപ്പം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫാം വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇവിടുന്നാണ് നമ്മുടെ ഫാം തുടങ്ങുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്കറിയാം ഇതുണ്ട് വലിയൊരു റെയിൽവേ ട്രാക്കുണ്ട്. അവിടുന്ന് ഇവിടുന്നാണ് അവർ വീട്ടിലോട്ട് കയറി പോകുന്നത്. ഇന്നാൾ വന്നപ്പോൾ ഇവിടെ കിടസല്ലേ കരിഞ്ഞ് നിൽക്കുകയായിരുന്നു.
ആ,
അതായത് കരിഞ്ഞെന്ന് പറഞ്ഞാൽ ക്രോപ്സൊക്കെ അവർ ഉണങ്ങി നിൽക്കുകയായിരുന്നു.
ഉണങ്ങി നിൽക്കുമായിരുന്നു.
ഇപ്പം എന്താ അവരെന്തോ വെച്ചിട്ടുണ്ടോ അല്ലേ? അതോ കൃഷി ഇതിനിയും അതിൻ്റെ വിളവെടുപ്പ് സമയമൊന്നും ആയില്ല.
ഇപ്പൊ കൃഷി അവർ
ഷെഡ് തന്നെ ഒരു 5 വീടിനുള്ളതുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഭയങ്കര കാശ് എന്തുണ്ട്. ഇവരുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, കൂലാങ്കുനുക്ക ഫാംസ്. ഇതൊരു ഫാമിലി ബിസിനസ്സാണ് അല്ലേ?
Chadwick family
Chadwick family ഉണ്ടോ? ഇതാണ് അവരവിടെ താമസിക്കുന്നത്.
2010 എസ്റ്റാബ്ലിഷ്.
ഇത് അവരുടെ എക്യുപ്മെൻസും കാര്യങ്ങളെല്ലാം ആണ് അവിടെ ഉള്ളത്. അതാണ് നമുക്ക് അകത്തോട്ട് കയറിയിട്ട് കൂടുതൽ വിശേഷങ്ങളല്ലേ. എന്നാ ജില്ലു പിന്നെ ചെയ്സോ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവനുണ്ടായിരുന്നു അവിടെ. ഇവൻ്റെ പേര് സനലിന് പേടിയാ, എന്നെ അവനെ ലോക്ക് ചെയ്യാൻ പോവോ അല്ലേ? ഇതാ ചെയ്സ് കമ്മിയാ കണ്ടാണ് ഇവൻ എടുക്കണേ, ഇവൻ എടുക്കണേ. ഡോഗിനെയൊക്കെ ലോക്ക് ചെയ്തു.
നോക്കിയത് പട്ടിക്ക് തന്നെ ഭയങ്കര
അതെ അതെ. അപ്പം ഏതായാലും നമുക്ക് നേരെ അകത്തോട്ട് പോകാം. പുള്ളിക്കാരിയാണ് നമ്മുടെ ദില്ലുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്, ദില്ലുവിൻ്റെ ഫ്രണ്ട്. അവരുടെ ഫാമും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കാണിക്കുന്നത് അല്ലേ.
നല്ല രസമുള്ളൊരു ഫാം.
നല്ല ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴല്ലോ നമുക്ക് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചൂടായിരുന്നു. ഏതാ ആ ഡിസംബറിൽ നമ്മളെല്ലാം ഓസ്ട്രേലിയ ഫുള്ള് സമ്മറാണല്ലോ.
കോഴികളൊക്കെ ഉണ്ട്
കോഴികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഓർഗാനിക് മുട്ടയും കിട്ടും. ഏതായാലും നമ്മുടെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് കാണാം. കാരണം ഇവർ പറഞ്ഞ് നമ്മുടെ ഇത് ക്രോപ്പൊക്കെ കൾട്ടിവേറ്റ് ഇതുണ്ടല്ലോ, കൃഷി എടുക്കുന്ന സമയത്ത് വന്നാൽ ഭയങ്കര രസമാണ്.
കാണാനല്ലേ?
ആ ഇപ്പം പക്ഷേ അത്ര ആയിട്ടില്ല. ഏതായാലും ഇതുണ്ട് എക്യുപ്മെൻസൊക്കെ. ഇതിനൊക്കെ മില്യൺ വിലയുള്ള എക്യുപ്മെൻറ്റ്സ് സാർ ഇതെല്ലാം. ഇതല്ല ഇവർക്ക് വേണ്ടി മാത്രമുള്ള ഫ്യൂലാണ്. ഇവരുടെ ഈ ആവശ്യത്തിന് വേണ്ടി വരുന്ന ഫ്യൂലാണ് കണ്ടില്ലേ?
ഇത്ര വണ്ടിക്ക് അടിക്കണമെങ്കിൽ 2 പെട്രോൾ പമ്പ് സ്വന്തമായിട്ട് വേണം.
ആ വണ്ടിക്ക് അടിക്കണ ഇതിനെല്ലാം അതെ പെട്രോൾ പമ്പ് സ്വന്തമായിട്ടുള്ള ഫാം മുതലാളിമാരല്ലേ? കണ്ടോ എന്നാ വലിപ്പം നോക്കിയതിൻ്റെ.
What would have been working one. So we've got two of these.
Oh yeah, two of this, yeah.
So they're just getting it all ready for harvest now.
ആ Okay.
ആ, okay. When is harvest start?
So Well, it depends on how much it keeps raining, but usually we would start late October, mid to late October.
ആ, okay, so alright, yeah.
So what kind of crop is that at the moment?
Is that oats or wheat? Which one is that?
On the driveway's barley.
Barley.
Yeah, barley. Oh, okay.
Ah, okay.
So when Chatty's finished, we'll jump in the car and go for a drive around.
Oh, okay.
So we've got canola, barley, wheat and lupins in.
Ah, cool.
ആ, ഓക്കെ. അടുത്ത ഹാർവെസ്റ്റ് സമയം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ നവംബർ മാസങ്ങളാണ്. അതിനു മുമ്പ് എക്യുപ്മെൻറ്റ്സ് എല്ലാം സർവീസ് ചെയ്ത് പ്രവർത്തന യോഗ്യമാക്കുകയാണ്. അതാണ് അവിടെ വർക്ക്ഷോപ്പിലെല്ലാം പണിയൊക്കെ നടക്കുകയാണ് അല്ലേ. മില്യൺസ് വിലയുള്ള ഈ മെഷീൻസാണ് ഈ കിടക്കുന്നതെല്ലാം. അതല്ല സർവീസ് ട്രക്ക് ഇവരുടെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഓരോ കാര്യങ്ങളും എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. നടക്ക് എന്ത് മെഷീൻ എന്തെങ്കിലും പ്രശ്നമുള്ള സർവീസ് ട്രക്കാണ് ഇവരുടെ. ഇതുകൊണ്ട് അവിടെ സ്ഥലത്തെത്തും ആള്. അതിന് ഫ്യൂലും എല്ലാം ഉണ്ട് കേട്ടോ. ഫ്യൂലിൻ്റെ ആണ് അത് ആ പെട്ടി ഉണങ്ങിയിരിക്കുന്നതെല്ലാം.
ഈ മെഷീനില്ലേ, ആ അതിന് ഒരു ദിവസം 1000 ലിറ്റർ ഫ്യൂവൽ വേണം അതിന്.
ഇത് ഈ വലുത് ഇത് അതിന് മില്യൺ മഴ ഇതുള്ള ആ അതിന് 1000 ലിറ്റർ അതിനാണ് ഇത് വന്നേക്കുന്നത് അല്ലേ.
ആ ഇത് കൊണ്ടുവന്നേക്കണ.
Big fuel tank, 56,000 liter.
ആ കാണുന്നല്ലേ 56,000 അല്ലേ ലിറ്റർ
ആ ലിറ്ററിന്റെ ടാങ്ക് അത്. അപ്പൊ ഇതിന് മാത്രം 1000 ലിറ്റർ വേണം ഒരു ദിവസം.
ഒരു ദിവസം. മേലെ ആ
പുള്ളി പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ഒരു വണ്ടിക്ക് സർവീസ് ചെയ്യാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ഈ ട്രക്കിനകത്ത്.
ഇത് ഈ ട്രക്കിനകത്ത്. ആ
എന്നാൽ കുറേ ട്രക്കുകളുണ്ട്.
അതെ,
ഇവരൊരു കൊല്ലം യൂസ് ചെയ്യണത് 1,30,000 ലിറ്റർ ഫ്യൂവലാണ്.
1,30,000.
1 ലക്ഷത്തി
ഓ, അതിനാണ് ഈ വലിയ ട്രക്കുകളെല്ലാം ഇവിടെ വന്ന് കിടക്കുന്നത്.
ആ ട്രക്കുകൾ ഇത് മൊത്തം ഇന്ന് ഊറ്റിക്കൊണ്ട് പോകുന്ന
ഉരുകണം. അതായത് ആ നമ്മൾ കണ്ട വലിയ മെഷീന്
ആ ഒറ്റ മെഷീൻ ഒരു ദിവസം 1000 ലിറ്റർ ഫ്യൂവൽ വേണം.
1000 ലിറ്റർ.
ആ
അടുത്ത ഈ ഇത് ക്രോപ്സൊക്കെ എല്ലാം ഈ നവംബർ ടൈമിലാണ് തോന്നുന്നത് വിളവെടുപ്പ്.
ആ അതെ, ഈ പുള്ളിക്കാരി പറഞ്ഞതെന്നു വെച്ചാൽ ഇവർ കൂടുതൽ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുക പുറത്തോട്ട്.
ആ
അപ്പൊ കഴിഞ്ഞ കൊല്ലം ഈ മറ്റേ ഇത് ക്രോപ്സൊക്കെ ഇച്ചിരി വലിപ്പം കുറവായിരുന്നു, അതുകൊണ്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ലോക്കൽ മാർക്കറ്റിൽ വിൽക്കേണ്ടി വന്നു. അപ്പോൾ തൂക്കവും കുറഞ്ഞു പോകും. അങ്ങനെ വരുമ്പോൾ കുറേ ഡിഫറൻസ് ഉണ്ടാക്കുന്നതാണ്.
ഓ അങ്ങനെ
കഴിഞ്ഞ കൊല്ലം ചൂട് കൂടുതലായിരുന്നു.
ആ ചൂട് കൂടുതലായിരുന്നു നമ്മൾ
അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ മില്യൺസിന് നഷ്ടമായിരിക്കും അവർക്ക് ഉണ്ടാക്കുന്നത്.
അവർക്കുണ്ട്
പക്ഷെ സ്റ്റിൽ ഓക്കെ ആയിരുന്നു എന്നാണ് പുള്ളിക്കാർ പറഞ്ഞത്.
ഇല്ല. അതെ, എന്നാലും സംഭവം കൊള്ളാം. പെട്രോൾ പമ്പ് അവിടെ തന്നെ എത്ര ലിറ്ററിന് ടാങ്ക് അത് അപ്പുറത്ത് വെച്ചേക്കുന്നത്.
ആ അത് 56,000 ലിറ്ററിൻ്റെ ടാങ്ക്.
ആ കാണുന്ന 56 ലിറ്ററിന് ടാങ്ക്. അപ്പം എല്ലാം നടക്കുന്നുണ്ടോ അല്ലേ? ഇപ്പോൾ റോഡ് ട്രെയിനൊക്കെ ഉണ്ട്. അത് എനിക്കൊന്നെല്ലാം സർവീസിന് കയറ്റിയേക്കാൻ തോന്നുന്നല്ലോ ഇപ്പം.
ആ ഈ വണ്ടിയില്ലേ വെസ്റ്റേൺ എന്താ അതിൻ്റെ കെൻവർത്തല്ല, അതിൻ്റെ വേറെന്താ പേരാ പുള്ളിക്കാർ പറഞ്ഞത്.
ആ ആ ആ ആ
ആ 3 റോഡ് ട്രെയിൻ, അത് 3 ട്രെയിലർ വലിച്ചോണ്ട് പോണ സാധനം.
ആ അതല്ലേ. ഓ അടിപൊളി. ഇതിലെഴുതിയേക്കുന്ന സാറേ
ഇതിൻ്റെ അത് വിത്തൗട്ട് ട്രക്സ് ഓസ്ട്രേലിയ സ്റ്റോപ്സ്. അത് കറക്റ്റാണ്. ഇത്രയും വലിയ രാജ്യമാണല്ലോ ഓസ്ട്രേലിയ.
ആ ട്രക്കില്ലെങ്കിൽ നിന്നു ട്രക്കെന്ന് പറയുന്നത്.
ട്രക്കുകളില്ലെങ്കിൽ രാജ്യം നിന്നു. ഇതിൻ്റെ നാടീഞരമ്പാണ് ട്രക്ക്. ആ
പിന്നെ നമ്മുടെ അവരുടെ ഫാമിൽ കൂടെ ഒക്കെ കൊണ്ടുവന്ന് കാണിക്കാമെന്നാണ് പറഞ്ഞല്ലേ.
നല്ലൊരു മനുഷ്യൻ,
നല്ല മനുഷ്യൻ, രണ്ടുപേരും നല്ല ഭാര്യ ഭർത്താവ്.
നല്ല നല്ല ആൾക്കാർ.
ദിലീപിൻ്റെ സ്വന്തം കൂട്ടുകാരാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ടൂറൊന്നും ഒരിടത്ത് ആരും അനുവദിക്കുകയില്ല.
ഇതിലും ഒരു മാന്യനായതുകൊണ്ട് നമുക്കും കൂടെ കയറി പോകാൻ പറ്റി.
അതെ അതെ അതെ. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്.
നമ്മളിപ്പം ഈ ഇതിനകത്തൂടി ഇവരുടെ ഫാമിനെ ഇപ്പുറത്തെ സ്ഥലത്തൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ തന്നെ സ്ഥലമാണിത്. ഇവർ ക്യാമ്പിനൊക്കെ ഇവിടെ ചുമ്മാ വരുമെന്നാണ് പറയുന്നത്. ഒരു ഓഫ് റോഡ് ഇതുപോലുള്ള വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഇതുവഴി വരും നടക്കുള്ളൂ. വെളിയിൽ നിന്നുള്ള ആൾക്കാർക്കൊന്നും അറിയാൻ മേല ഇങ്ങനെ സ്ഥലമുണ്ടെന്ന്. ഇഷ്ടംപോലെ വൈറ്റ് ഫ്ലവർ ഇവിടെ നിൽപ്പുണ്ട്. കാങ്കരൂസും വൊമ്പാറ്റും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
It's nice coming in here on the motorbikes.
Yeah.
We'll come through on the motorbike. Yeah. And then you can go.
ദിലുവിനെ ഇതൊക്കെ ഇങ്ങനെ ഈ കൂടുന്നു അല്ല, അവനിങ്ങനെ പരിചയമുള്ളതുകൊണ്ട് അല്ലെങ്കിൽ നമുക്കൊന്നും വരാൻ പറ്റുമല്ലോ.
വെറുതെ അല്ല ഇതിലൂടെ തന്നെ കൂടുന്നത്. അതെ.
എന്നാ രസം, ഇതേ വൈറ്റ് ഫ്ലവർ നിൽക്കുന്നുണ്ടോ? എന്നാ ബ്യൂട്ടിഫുൾ അല്ലേ? മഞ്ഞയും
മഞ്ഞയും വെള്ളയും അപ്പർ സൈഡ് പിങ്കും, ഇതിന്റെ ഇടയ്ക്കൂടെ കുറെ പിങ്ക് പിങ്കും ഉണ്ട്.
പിങ്കുണ്ട്, പിങ്കും എല്ലാം. ഇത് ഒരു ഡ്രോൺ പൊക്കി അടിപൊളിയായിരിക്കും. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് നുകരാൻ പറ്റുള്ളൂ.
പൊക്കിയാലോ?
ഒന്ന് പൊക്കാം പൊക്കാം. ഓക്കെ അല്ലേ? സൂപ്പർ അല്ലേ?
കൊള്ളാം.
എന്നാ ബ്യൂട്ടിഫുൾ കേട്ടോ. ഈ വണ്ടി ഇതുപോണക്കുള്ള വണ്ടികളാണ് ഇവർ ഇതുവഴി നമുക്ക് ഫോർ വീലില്ലെങ്കിൽ ഇത് നടക്കുകയില്ല.
നടക്കൂല.
ഇതിനകത്തൂടെയൊക്കെ കയറി വരാനും പിടിക്കാനും ഒക്കെ അല്ലേ? ഭയങ്കര രസമല്ലേ?
Like we call it a pom pom. What's
Pom pom.
Pom pom.
I don't know what that.
oh Beautiful.
Yeah.
A pom-pom, yeah.
Pom pom.
So we have yellow pom pom also, right?
Yeah.
Yellow, yeah.
Yeah,
But it's
Both.
which is like a real fluoro yellow, like it's a
yeah.
Oh okay.
different yellow to this.
But they're real hardy because they're like paper.
Oh this is like a paper, yeah.
Yeah. So they're not like a yeah.
Oh okay. <laughs> Look like it's paper, yeah.
Oh yes.
Yeah, it's funny, isn't it?
Yeah.
<laughs>
<laughs>
Feels papery.
Yeah, like usually flowers are a bit soft, but
Yeah.
Yeah, soft and yeah, the yeah.
it's like a paper, yes.
Yeah.
Yeah.
It's like a paper അല്ലേ?
Yeah.
Yeah.
ഇത് പേപ്പർ പോണൊക്കെ ഇരിക്കുന്നല്ലേ? ഓ അടിപൊളി.
Yeah, see the feeling? Yeah.
Yeah, I can feel it.
Yeah.
<laughs> Flower is ഒന്നൊന്നര അമേസിങ് അല്ലേ?
അടിപൊളി. കിട്ടുന്ന സംഭവം ഇത്.
സംഭവം അല്ലേ?
നല്ല സുഖമുള്ള വെതറും.
ആ അത് തന്നെ ഈ റോക്കൊക്കെ കണ്ടില്ലേ, എന്നാ ബ്യൂട്ടിഫുൾ അല്ലേ? ഇത് വേറെ ആർക്കും ഈ സ്ഥലം അറിയാൻ പറ്റില്ല, ഇവർക്ക് മാത്രമേ അറിയാവുള്ളൂ. ഫാമിൻ്റെ അകത്തല്ലേ, എന്നാ അടിപൊളിയല്ലേ
നല്ലതല്ലേ ഇങ്ങനെ ഒരു സ്ഥലം സ്വന്തമായിട്ട് കിട്ടണം. ഈ അവിടെ കാണുന്ന വെള്ളം ഉണ്ടോ, അവിടെയാണ് ഇവർ ഇതൊക്കെ കൊണ്ടുപോയി ശേഖരിക്കുന്നത്.
ഇത്. ആ ഓ, നമ്മുടെ ആ മൊറോവയിലെ, അത് മൊറോവ എനിക്ക് തോന്നുന്നു.
ആ ആ മൊറോവയല്ല, അതിന് കുറച്ചുകൂടെ ഔട്ടർ അത്.
ആ അപ്പർ ഔട്ടർ അല്ലേ? അവിടെ കൊണ്ടുപോകണം ഇവിടെ ക്രോപ്സ് എല്ലാം അങ്ങ് അവിടെ കാണുന്ന വെള്ളം അല്ലേ?
അല്ല അവിടെ കൊണ്ടുപോയി അവിടെ എന്നിട്ട് ട്രെയിനിലൊന്ന് എടുത്തോണ്ട് പോകും.
ആ ട്രെയിൽ, അതാണല്ലോ എല്ലായിടത്തും ട്രെയിൽ പാളം ഉള്ളത്.
ആ ഉണ്ട്.
എല്ലായിടത്തും ട്രെയിൽ പാളം എന്ന് പറഞ്ഞാൽ ഇതുപോണക്കുള്ള ഫാമുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഈ ഇവരുടെ വീടിന്റെ മുമ്പ് ഒരു റെയിൽവേ പാളം ഉണ്ടല്ലോ, അത് പണ്ട് എന്ത് പുള്ളിക്കാരൻ എന്തോ സാധനത്തിന്റെ പേര് പറഞ്ഞു, എന്താ എനിക്ക് മനസ്സിലായില്ല.
ഉണ്ട്. ആ
അപ്പം അത് എന്തോ ഒരു ഓയിൽ എന്തോ ആണ്, മൈനിങ് ആണത്. ഇപ്പം അത് നിർത്തി, എന്തോ പൊളിറ്റിക്സ് പറഞ്ഞാൽ ഇപ്പം ഇല്ല. ഉണ്ടായിരുന്ന സമയത്ത് രാവിലെ രാത്രിയൊക്കെ ഫുള്ള് ട്രെയിനായിരുന്നു.
അത് വഴിയല്ലേ ഇത് നമ്മൾ കുറേ ഇതിനകത്ത് ഡ്രൈവ് ചെയ്തല്ലേ, എന്നാ രസമല്ലേ ഈ.
ആ ആ ഇതൊരു ഇതിൻ്റെ അകത്തില്ലാത്ത കളറുകളില്ല,
കാരണം ഇതിനകത്ത് നമ്മൾ പച്ച കണ്ട്, പിങ്ക്, മഞ്ഞ,
പച്ച, പിങ്ക്, മഞ്ഞ. ഇതൊരു ഇത് എന്തൊരു കളർ, ഇത് ഒരു ആ കളറ് നല്ലൊരു
ഇത് വേറൊരു തരത്തിലെ കളർ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഇത് കൃഷിയല്ല,
അല്ല കൃഷിയല്ല, ഒരു വീട് സ്പ്രേ അടിച്ചു വിട്ടേക്കണല്ലേ.
വീഡ് സ്പ്രേ അടിച്ചു വിട്ടേക്കുന്നതാണ് അവർ പറഞ്ഞത്. ഇപ്പം ചെയ്യുന്നില്ല, അടുത്ത വർഷത്തേക്ക് അവിടെ ഉള്ളതെന്നാണ് പറഞ്ഞല്ലേ. ഇനി അടുത്ത സീസണിൽ ആ ഡിസീസ് കുറയ്ക്കാനോ അങ്ങനെ എന്താ വല്ല പറഞ്ഞു.
ആ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്.
ഇത് ഈ സാധനമാണ് ലൂപ്പൻ എന്ന് പറയും.
ലൂപ്പൻ.
എന്താ രസമല്ലേ ലൂപ്പൻ.
ഈ ലൂപ്പൻ എന്താ പോലെ സാധനം?
അത് അവരോട് ചോദിച്ചു എന്നാ സംഭവം എന്നുള്ളേ. ആ ആണോ?
ലൂപ്പൻ എന്നാ പുള്ളി പറഞ്ഞത്, അതിൽ കൂടുതൽ പിന്നെ
So what is lupin? What is a lupin? This is lupin.
It's like a legume, so it's like a
So for
Legumes.
pea, yeah.
Okay, peas, pea.
Yeah, peas, yeah. So
It's really high protein.
Okay.
it starts growing a pea pod.
14.
Oh okay.
Even there is a
So like a little pod with 6 or 7 peas.
Oh oh yeah.
allergen sticker
And same thing, it
Yeah.
in the kitchen.
fixes nitrogen, natural
Yeah.
Oh okay.
nitrogen.
Oh yeah, that one. Yeah, okay.
They mentioned the lupin.
Yeah, so you get that's what we grow it for.
Yeah.
So it produces nitrogen, stays in the ground.
Oh, some people probably do have an allergy to it.
So using artificial, as much artificial.
Oh oh, that's very good.
It's quite a strong.
Into a bean, yeah.
ഇതല്ലേ?
ആ പക്ഷെ മനുഷ്യന്മാർ കഴിക്കൂല, മൃഗങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞത്.
ആ അത് ആണോ? ഇവരിപ്പോൾ ഇവിടെ വെച്ചേക്കുന്ന ഉദ്ദേശം
There's a lot of pods on there.
Yeah, you start seeing them
ഇവര്
മൃഗങ്ങൾക്ക്
forming inside.
ആയിരിക്കും അല്ലേ?
കൊടുക്കുന്നതായിരിക്കും.
Oh, you can't really, yeah.
ലൂപ്പൻ,
ലൂപ്പൻ
Can't really, it's probably
ലൂപ്പൻ
ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞേക്കാം.
another 2 weeks, another week and a half,
പറ, ഇതെന്നാ സാധനം എന്നല്ല ലൂപ്പൻ.
നമ്മുടെ നാട്ടിൽ മുതിരയാണ് പോലും.
2 weeks, you'll be able to eat those.
ഇനി
Yeah.
അതും അറിയാൻ പറ്റില്ല, മുതിരയോ അങ്ങനെ വല്ലതും ആണോ അവിടെ അറിയാൻ പറ്റില്ല.
They'll be bitter now.
ഇത് എന്നതാണെന്നുള്ള ആൾക്കാർക്ക് അറിയാൻ കമൻറ്റ് ചെയ്യല്ലേ.
Yeah, they great pods on there.
Yeah,
ലൂപ്പൻ വേറെ സ്ഥലത്ത് നിർത്തിയേക്കാണ്.
ഗോതമ്പ് പാടം കേട്ടിട്ടുള്ള ആദ്യമായിട്ടാണ് കാണുന്നത്.
ഗോതമ്പ് പാടം അത് കാണില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇതിൻ്റെ ഇത് കഴിഞ്ഞായിരുന്നു. ഞങ്ങൾ ആ ഇന്ന് കരിഞ്ഞു കിടക്കില്ലായിരുന്നു. ഇതിപ്പോഴത്തെ നമ്മൾ പൂത്തൊലഞ്ഞ് നിൽക്കുക ഗോതമ്പ് പാടം.
ഇതാണല്ലേ എൻ്റെ ഗോതമ്പിൻ്റെ.
ഇതാണ് ഗോതമ്പിൻ്റെ ആ ഇത് കണ്ടില്ലേ, ആ ഷാർപ്പ് എഡ്ജ് ഭയങ്കര ഷാർപ്പാണ്, കൊണ്ടുകയറും.
ഇത് അത്യാവശ്യം ഷാർപ്പാട്ടോ അതിൻ്റെ എഡ്ജ്.
അത് പോണക്കണ്ട. ഏകദേശം പുള്ളി പറഞ്ഞ് ഇനി ഒരു മാസം കഴിഞ്ഞാൽ ഇവൻ ഇപ്പം ഓഗസ്റ്റ് അവസാനമല്ലേ, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിലാണ് ഇമാരെ വിളവെടുപ്പ്.
വിളയും വിളയും.
ഒക്ടോബർ നവംബറിൽ വിളവെടുപ്പ്. 1-2 മാസം കഴിഞ്ഞാൽ ഇത് നല്ല പൂ തുളിഞ്ഞ് നിൽക്കും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഓ എന്നാ രസമല്ലേ?
അടിപൊളി.
അടിപൊളി, സൂപ്പർ. അങ്ങനെ
ഞാൻ ഇവരുടെ ലൈഫ് ആലോചിക്കുന്നത് അല്ലേ, ഇത്രയും ഏക്കർ സ്ഥലവും
ആ ആ ഇത്ര ഏക്കർ സ്ഥലം, അതിന് നടുക്കൊരു വണ്ടി, എല്ലാം ഇത്രയും 3-4 വണ്ടിയുണ്ട് അവർക്ക്.
വണ്ടി, ആ ഇത്രയും ധാന്യങ്ങളും.
ചെറിയ ബൈക്ക് അല്ലേ,
പുള്ളി പെർത്തിനടുത്തായിരുന്നു പറഞ്ഞു. കുറേ കൂടെ സ്ഥലം മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് മൂവ് ചെയ്തതാണ്.
ഇവർക്ക് ഇങ്ങനെയുള്ള ഫാമിങ് ചിലത് ഇഷ്ടമുള്ള ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇഷ്ടമുള്ളവർക്കുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ കൃഷി ഇഷ്ടമുള്ള ആൾക്കാർ, അതുപോലെയൊക്കെ ആയിരിക്കും.
ആ അതെ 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 അതെ.
എന്തായാലും കൊള്ളാം. കണ്ണെത്താ ദൂരത്ത് ഗോതമ്പ് പാടം.
ഇത് കണ്ടത് ഈ ഇവന്മാർ ഈ ലൈൻ വെച്ചേക്കുന്ന അല്ലേ, ഭയങ്കരമായിട്ട് ലൈനിങ് കണ്ടില്ലേ, കറക്റ്റായിട്ട് വെച്ച് പിടിപ്പിച്ചേക്ക് കണ്ടില്ലേ.
ആ, ഇത് ഭയങ്കര കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്.
നോക്കി ആ മെഷീനാണ്. അതായത് ഇത് നമ്മൾ മനുഷ്യനല്ലോ നടന്നത്, ഞാൻ നടന്ന കണക്കെ.
ആ അതെ, ആ നമ്മൾ അതുപോലെ അല്ലല്ലോ അല്ലേ?
ആ മെഷീനാകുമ്പോൾ ഒരു ഇഞ്ചിന് വളവിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ല,
അല്ല, ഇത് മനുഷ്യൻ നടന്നെങ്കിൽ ഈ കൊല്ലം നട്ടല്ലേ അടുത്ത കൊല്ലം പട്ട തീരുള്ളൂ.
തീരുകയില്ല. അതുപോലെ അടുത്ത വർഷം അല്ല, അടുത്ത 2 മാസം കഴിയുമ്പം ഇവനെ അങ്ങോട്ട് വിളവെടുക്കാൻ തുടങ്ങും.
ഇത് വിളവെടുത്ത് നമ്മുടെ അടുക്കളയിലൂടെ വരും.
അടുക്കളയിലോട്ട് സാധനം വരും. ആ അടിപൊളി, സൂപ്പർ അല്ലേ.
അതെ,
ആ പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോകാം.
അടുത്ത സ്ഥലം തീർച്ചയായിട്ടും.
ഭയങ്കര എക്സ്പീരിയൻസാണ്. നമ്മളെവിടെ വന്നിരിക്കുന്നത്?
ഇവരെ കനോള ഫാമില്ലേ,
കനോള ഫാം. എന്നാ ബ്യൂട്ടിഫുൾ ആണെന്നറിയോ അല്ലേ?
അടിപൊളി.
ഓ അടിപൊളി, എന്നാ ലുക്ക്.
സാർ, ഇതിൻ്റെ അകത്ത് ഏറ്റവും രസകരമായ സംഭവം എന്നാണെന്നറിയോ?
ആ
ഇവർക്കാകെ ഒരു ഫുൾ ടൈം സ്റ്റാഫേ ഉള്ളൂ.
അതാ നമ്മൾ ഇത്തിരി 50,000 ഏക്കർ നോക്കുന്നത് ഒറ്റ മനുഷ്യനാണ്.
ആ ആ
ഈ പുള്ളിയല്ല, പുള്ളി ഇവരെ സഹായിക്കാനും പുള്ളിയും ഭാര്യയും കൂടെ ഇറങ്ങുക.
ഇറങ്ങ, ആ
നമ്മളാണെങ്കിൽ ഇങ്ങനെ ഒരു വലിയ മുതലാളിമാരിങ്ങനെ നിൽക്കും, ഒരു 500 പണിക്കാർ കാണും.
ആ നിൽക്കും, ബാക്കി വേറെ ഉണ്ടാവും. ഇവര്
ഒരേ ഒരു രണ്ടോ മൂന്നോ ഒരാളേ ഉള്ളൂ. പിന്നെ ഇവിടെ ക്രോപ്സ് നടന്ന സമയത്ത് ഈ ബാക്ക് പാക്കേഴ്സ് അതുപോലൊക്കെയുള്ള ആൾക്കാർ വന്ന് 4 പേരേ ഉള്ളൂ.
ആ വേറെ അതും കുറച്ച് 3 പേര് 4 പേരെ കണ്ടേ ഉള്ളൂ മൊത്തം.
On the grain in there in the pod.
Sorry for grain.
It's a bit hard. I might try and find a better one.
Okay.
Oh, here we go.
Oh
Not the grains and see, look.
Here's a better pod.
വേണ്ട വേണ്ട, ഇത് കനോള അല്ലേ?
Yeah.
It's grain.
The grain will be in here.
Okay.
I can open it up.
Oh green, okay.
Yeah, see the pod?
Wow wow wow, that one. Oh, seed one.
Yeah, there's seeds in there, yeah, and they'll go black.
There's seeds inside. Oh okay okay.
We are making the
Oh, so this is wheat, that's barley.
And then wheat's, that's wheat, that's barley, yeah. Yeah.
Okay. Oh, that's <laughs>
Yeah, so that'll be made to use that to make beer.
oh beer. Okay, flour.
That's just flour.
Okay, yeah. ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ തിന്നുന്ന ഫ്ലോർ.
Yeah.
ഗോതമ്പ്,
ഇത്
And that one's, and that's got good grain in it.
Barley,
barley, നമ്മുടെ ബിയറും ബാർലി കുടിക്കാനൊക്കെ ഇങ്ങനെ ചെയ്യാമല്ലോ,
ബാർലി നമ്മൾ സൂപ്പിനും അല്ല, ഈ
ബാർലി ഒരു വെള്ളം ഉണ്ടാക്കണം.
വെള്ളമുണ്ടാകും.
ബാർലി വെള്ളം
സാർ ഇതിനൊരു അന്തമൊന്നുമില്ല, ഇങ്ങനെ കെട്ടൊക്കെ
സൂപ്പിലൊക്കെ
ഞാൻ പറഞ്ഞു.
പുള്ളിയുടെ ഇവിടെ മുഴുവൻ പുള്ളിയുടെ ഞാൻ തോന്നില്ല.
നമ്മുടെ നാട്ടിലെ ഒരു കൊച്ചു മുതലാളിയാണ് ആക്കുന്നത്.
അതെ, കൊച്ചു മുതലാളി, വലിയ മുതലാളി.
Some wheat got frosted.
This paddock usually gets frosted.
Yeah, see that?
Oh,
That germinated early and obviously still green, and then the frost, it was, you know, it was really cold that time, and then it just kills the flowers, so now just gone.
oh because oh that's gone.
No, nothing will happen there.
Oh, nothing happen. Okay.
Yeah, still green underneath.
Okay okay.
Oh yeah.
That's dead.
അങ്ങനെ ചിലപ്പോൾ ഉണ്ടാകും, പ്രശ്നം ഉണ്ടാകും കേട്ടോ. ഇവിടെ ഷെഡാ, ഇവർക്കില്ലാത്ത സാധനങ്ങളില്ല. അവിടെയും വണ്ടിയൊക്കെ കിടപ്പുണ്ട് അതിനകത്ത്. എവിടെ ചെന്നാലും വണ്ടി. അതും അവരുടെ ഷെഡാണ്. അവരുടെ ഒരു ഔട്ട് ഹൗസ് അവിടെ ഉണ്ട്.
ഈ 1.5 ലക്ഷം ലിറ്റർ ഫ്യൂവൽ അങ്ങോട്ട് പോണേന്ന് മനസ്സിലായില്ലേ?
ആ, അത് അവിടെ ഇവിടെയൊക്കെ പോകും. പക്ഷെ എൻ്റെ പ്രശ്നം എന്നറിയാം, പുള്ളിക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്,
വണ്ടി ഇവർ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആൾക്കാർ.
ഹാർഡ് വർക്കിംഗ് ആൾക്കാർ. നമ്മൾ ഉദ്ദേശിക്കുന്നൊന്നുമല്ല. അവർ ഈ ഇത് ഇത്ര നോക്കുന്നുണ്ട്, വേറെ വർക്ക് ചെയ്യുന്നുമുണ്ട് ഒരു ഹോബിക്ക് വേണ്ടി.
എനിക്കൊക്കെ ഇതുണ്ടായിരുന്നു, ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്നേനെ.
കൊള്ളാം. നമ്മുടെ ടൂറൊക്കെ എങ്ങനെ കഴിഞ്ഞല്ലേ?
ടൂറൊക്കെ അടിപൊളി.
അടിപൊളിയായിരുന്നു
ഇത് ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനം.
സംഭവം. പക്ഷെ അത് ഇതിലും ഉണ്ടായിരുന്നുണ്ടോ? നേരെ നിനക്ക് thanks കേട്ടോ. നിനക്ക് ഇങ്ങനെ ഈ ഉന്നതങ്ങൾ പിടിയുണ്ടെന്ന് നമുക്കറിയാമല്ലായിരുന്നു.
നിങ്ങൾക്ക് നമ്മളെ വില അറിയത്തില്ലല്ലോ, വിലയില്ല, പ്രത്യേകിച്ച് സനലിന്.
വിലയില്ല.
വെറുതെ എനിക്കുണ്ട് കേട്ടോ, എനിക്കുണ്ട് അതിൽ. ഓക്കെ ഓക്കെ, ഏതായാലും സൂപ്പർ. ഇനി കോഴികളുണ്ടോ? അതിനെ കണ്ടിട്ട് വേണം പോകാൻ.
ആയിക്കോട്ടെ,
ഏതാ മുട്ട?
കോഴിയെ കാണണ്ടത്
അല്ല, അതുണ്ട്, അതല്ല അതല്ല, ഇത് ഒറിജിനൽ കോഴി.
അതിലും ചെറിയ കോഴികളെ, ഇത് വലിയ കോഴി.
ഇത് വലിയ കോഴി.
കൊടുക്കാം.
കൊടുത്തു. Okay okay, thank you so much, thank you so much കേട്ടോ. Thank you so much, thanks a lot for
Didn't have to. No.
thank you, thank you, thank you, thank you, thank you for that.
That's really nice.
സാറേ, അപ്പം നമ്മുടെ ടൂറൊക്കെ ഏകദേശം കഴിഞ്ഞ്. അപ്പോഴത്തെ ഇത് കണ്ടല്ലോ, ചിക്കൻ, കോഴി, ഇഷ്ടം പോലെ കോഴികളുണ്ട്.
കോഴി.
ഇവർക്ക് മുട്ട എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ അല്ലേ? പുള്ളി പറഞ്ഞു ഒരു പ്രാവശ്യം കണ്ട് നേരത്തെ ഇവിടെ പാമ്പ് വന്നതെന്ന് പറഞ്ഞു.
പുള്ളിക്കാരിയല്ലേ പറഞ്ഞേ?
ആ പുള്ളിക്കാരി പറഞ്ഞു ഈ കോഴി ഇഷ്ടം പോലെ ഉണ്ട്, മുട്ട അല്ലാതെ ഓർഗാനിക് ചിക്കിച്ചകഞ്ഞ് തിന്നുന്ന കോഴികളാണ്, ഫ്രീ റേഞ്ച്.
ഫ്രീ റേഞ്ച് കോഴി.
അത് തന്നെ. മുട്ട അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ അമ്മാരോട് ഒന്ന് ടാറ്റ പറഞ്ഞിട്ട് വരട്ടെ, നമ്മുടെ വണ്ടി അതുണ്ട്.
അത് ഞാൻ വണ്ടിക്കകത്തുണ്ട്.
അപ്പോൾ അതായത് നമ്മുടെ ഇവിടുത്തെ രണ്ട് പട്ടിക്കുട്ടന്മാർ വേണ്ട, അമ്മാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മാർ പോവാണ്, അമ്മാർ കുരയ്ക്കാണ് ഞങ്ങളതിനകത്ത് പൂട്ടി വിട്ടേക്കുന്ന കാരണം. Bye bye, bye bye, see ya, see buddies കേട്ടോ, ടാറ്റ. അപ്പോൾ ഇതും കാണാൻ വരെ വടക്കം, ബൈ. അപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു ഇന്നത്തെ ടൂറെന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. നമ്മൾ ആ ഫാമിലിയുടെ ദിലു ഉണ്ടായിരുന്നു. ഇപ്പോൾ ദിലുവിന് വരായിരുന്നു എന്ന് പറയുന്നു, അവർക്ക് രണ്ടുപേർക്ക് ഹസ്ബൻഡിനും വൈഫിനും വരായിരുന്നു എന്ന് പറയുന്നു. എല്ലാം കണ്ടു, അടിപൊളി. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട വെസ്റ്റേൺ ഓസ്ട്രേലിയ അല്ല ഇപ്പം. ഇതെന്ന് പറഞ്ഞാൽ പൊളി എന്ന് പറഞ്ഞാൽ ഏതാ, നേരത്തെ അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് സമ്മറായിരുന്നു, എല്ലാം ഡ്രൈ ആയിട്ട് കിടക്കുന്നത്. പക്ഷേ ഇപ്പം പച്ചപ്പും ഹരിതാവും പൂത്തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം അടുത്ത നല്ലൊരു പൂത്തെളിഞ്ഞ ഇവിടെ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.